vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. കുറ്റിയിൽ സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ S S L C plus two വിജയികൾക്കുള്ള അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം സാംസ്കാരിക വേദിയുടെ മുഖ്യ രക്ഷാധികാരി വി എ കെ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ കിട്ടിയ പോകേനി കരുതിക്കുക നിങ്ങൾ. അങ്ങനെ ആകരുത്. ഈ സാധനം ഇങ്ങനെ ആക്കിപ്പെടാൻ വേണ്ടിയിട്ട് ചെറിയ സാധനമാണ് ഇത്, കിട്ടിയ നിങ്ങൾക്ക് വലിയതൊന്നും തോന്നൂല. പക്ഷെ ഇത് നിങ്ങളെ കജ്ജിലാണ് കിട്ടിയാല് അതോടുകൂടി ഒരു ചെറിയ ഒരു സാധനങ്ങൾ കജ്ജിൽ കിട്ടി തോന്നിയത് കൊണ്ട് അല്ലെങ്കിൽ അത്ര ചെറുതായി നിസ്സാരമായി നിങ്ങൾ ഇതിനെ കാണുന്നത്. ഇതിങ്ങനെ ആകാൻ ഒരുപാട് ത്യാഗം ചെയ്തിട്ടാണ് ഇറ്റങ്ങൾ ഇവിടെ ഇങ്ങനെ ആക്കിയിരിക്കുന്നത്. അതിനെന്തെല്ലാം നയിപ്പുണ്ട് അറിയുന്നത്. സാമ്പത്തികമായി തരാൻ മനുഷ്യന്റെ കയ്യിൽ കായുണ്ടായിട്ട് മാത്രം കാര്യമല്ല, അത് കൊടുക്കാനൊരു മനസ്സും കൂടി വേണം. അങ്ങനത്തെ ആൾക്കാരെടുത്ത് ആരെയും ഇടങ്ങാറാക്കാതെ നേരിട്ട് പോയിങ്ങാണ്ട് നിങ്ങൾ എന്തെങ്കിലും തെരിങ്ങനെ കുട്ടികളെ ഞങ്ങളത് വിളിച്ചിക്കണെന്ന് പറയും. അതിൽ രണ്ട് കാര്യമുണ്ട്. ഒന്നെന്താ വെച്ചാൽ ഈ കുട്ടികളെ വിളിച്ചിക്കണെന്ന് പറയുമ്പോ എന്തിനാ കുട്ടികളെ വിളിച്ചത് എന്നാ. നമ്മളെ ഈ പറയുന്ന സാംസ്കാരിക വേദിന്റെ മേഖലയിൽപ്പെട്ട കുടുംബങ്ങളിലെ S S L C എഴുതിയിട്ട് ഒന്നും പറയാതെ എല്ലാ സാഹചര്യങ്ങളും ഇടങ്ങേറും ഒക്കെ അനുഭവിച്ച കുടുംബത്തിൽ നിന്ന് വന്ന ആൾക്കാർ, നല്ല സാമ്പത്തിക ലോല്, രണ്ട് തരത്തിലുള്ള കുട്ടികളുണ്ടാവും. അതൊക്കെ സഹിച്ചും പൊറുത്തും ഇടങ്ങേറായി ബുദ്ധിമുട്ടിയൊക്കെ ഇന്നത്തെ ഈ പറയുന്ന മൊബൈലിന്റെ കാലത്തൊക്കെ അതേപോലെ തന്നെ ലഹരി കാലഘട്ടങ്ങളിലൊക്കെ നമ്മളെ പരിസരമൊക്കെ മോശമായി നിൽക്കണോടത്തുനിന്ന് നിങ്ങൾ ജയിച്ചു വരികയാണ്. ചില്ലറ ജയമല്ല അത്. നോക്കിയാൽ നിങ്ങൾ ഇരുപത്തെട്ട് കൊല്ലം പഞ്ചായത്തിന്റെ മെമ്പറായി ഞാൻ, വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റാണ് ഞാൻ രണ്ട് ടേമിൽ. പക്ഷേ ഒരു ഇംഗ്ലീഷിലൊരു പേപ്പർ വന്നിട്ട് അത് വായിച്ചറിയില്ല. ഇത് ചിലവര് പറയില്ല, വലിയ വണ്ണം വെച്ച് ഈ തുണിയും കുപ്പായൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് അറിയില്ല, വലിയൊരു മനുഷ്യനാ വെറുതെ തോന്നുക, ഉള്ളിലൊന്നുമില്ല. നിങ്ങളൊന്ന് ഫ്രീ ആയിട്ട് നിൽക്കിട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞത്, ഞാൻ ഒരു അഞ്ച് മിനിറ്റ് എടുക്കൂട്ടോ, നിങ്ങളൊന്നും വിചാരിച്ചത്. ഞാൻ പറഞ്ഞത് അന്ന് ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റ് ആവുമ്പോ വരുന്ന കടലാസൊക്കെ ഇംഗ്ലീഷിലാണ്. എന്നിട്ട് ഞാൻ അതിങ്ങനെ വായിച്ചു. ഇഞ്ചൊക്കെ പതിനാറ് ഗസറ്റഡ് റാങ്ക്, അതായത് ഇയാൾ മരിച്ചിക്കണ് പറഞ്ഞാണ്ട് എഴുതി ഒപ്പിട്ടാലും മരിച്ചിക്കണെന്നാ, ഇല്ല അറിയാൻ പറ്റൂല, അത്രയും ഗസറ്റ് റാങ്ക് അറിയണ അത്ര വലിയതാണ്. ആ ഗസറ്റ് റാങ്കിലെ പതിനാറ് ആൾക്കാരും ഇഞ്ച കീഴിലുണ്ട്.
ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റാ, ഞാനാണ് വന്ന ഒരു നീച്ചിക്കണം എന്നാണ് നിയമം. അങ്ങനത്തെ ആളുകൾക്ക് നിയന്ത്രിക്കുന്ന ഒരാള്, അതായത് ഓലൊക്കെ പിന്നെ ഏറ്റവും കൂടുതൽ ഉദ്യോഗസ്ഥന്മാർ അറിയുമ്പോൾ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങി എല്ലാ പരീക്ഷണങ്ങളും ബാക്കിയൊക്കെ കഴിഞ്ഞ് വന്ന ആൾക്കാർ, സർവീസുള്ള ആൾക്കാർ, ആ ആൾക്കാരെ നയിക്കണോനാരാ? ഒരു വിവരമില്ലാത്ത ഒമ്പതാം ക്ലാസ്സിൽ മൂന്ന് കൊല്ലം തോറ്റ ഞാൻ ഒമ്പതിലെ മൂന്ന് കൊല്ലം തോറ്റിക്കുന്നു. എന്നിട്ട് പ ടീച്ചർമാരും മാഷന്മാരും ഒക്കെ പാടെ വിചാരിച്ച് ഇനി ഈ ചെങ്ങായിനെ ഇവിടെ ഇരുത്തിയാൽ ഓൻ പെണ്ണെട്ടിട്ടേ പോകുള്ളൂ, അതിൻ്റെ ഇടയ്ക്കോ പോയിക്കോട്ടെ പറഞ്ഞ് പറഞ്ഞയച്ചതാണ്. അങ്ങനെ ഞാൻ ജയിച്ചു പോകുന്നു. എനിക്ക് ഞാൻ എൻ്റെ പോയിന്റ് എവിടെ നിങ്ങൾ മനസ്സിലാക്കണം.
വാപ്പാനെ ക്ഷണിച്ചു. ഡി ആർ മെഹറിൻ ദേശീയ ഗെയിംസ് എം ഡി എം ക്ഷണിച്ചു. ഒന്ന് ഒന്ന് കൈയടിച്ചു കൊടുക്കിട്ടോ.
തുടർന്ന് സിവിൽ ഓഫീസർ നിസാമുദ്ദീൻ ഇർഷാദ് ലഹരി വിരുദ്ധ ക്ലാസ് എടുത്തു.
കർത്തവ്യം, ഒരു ജോലി എന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും നാട്ടുകാർക്കും ലഹരിയെപ്പറ്റി ഒന്ന് രണ്ട് വാക്ക് സംസാരിക്കുക എന്നുള്ളതാണ്. എന്നാൽ ഇത്തരത്തിൽ മഹത്തരമായ ഒരു വിജയം കൈവരിച്ച് ഇവിടെ കൂടിയിരിക്കുമ്പോൾ ഇവരോട് ഇവരുടെ കഷ്ടപ്പാടിനെ കുറിച്ച് രണ്ട് വാക്ക് പറയാതെ നേരിട്ട് ലഹരി ക്ലാസ്സിലേക്ക് പോവുക എന്നുള്ളത് തികച്ചും ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. മഹാനായ ഗ്രീക്ക് തത്വചിന്തകനായ അരിസ്റ്റോട്ടിലിനെ കുറിച്ച് നിങ്ങളെല്ലാവരും പഠിച്ചിട്ടുണ്ടാവും. അരിസ്റ്റോട്ടിൽ വിദ്യാഭ്യാസ പ്രക്രിയയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, the roots of education are bitter and its fruit is sweet എന്നുള്ളതാണ്. വിദ്യ വിദ്യാഭ്യാസ പ്രക്രിയയുടെ ഭാഗമായിട്ടുള്ള അതിൻ്റെ വേരുകൾ വളരെയധികം കയ്പുകൾ നിറഞ്ഞതാണ്. എന്നാൽ അതിൻ്റെ ഫലം, അതിൻ്റെ ഫ്രൂട്ട്സ് മാധുര്യമേറിയതാണ്. എന്ന് വെച്ചാൽ വിദ്യാഭ്യാസ പ്രക്രിയയുടെ ഭാഗമായിട്ട് ഓരോ വിദ്യാർത്ഥി വിദ്യാർത്ഥിനിയും സഹിക്കുന്ന യാതനകളും ത്യാഗങ്ങളും എല്ലാം കഷ്ടപ്പാടുകളും ഇതെല്ലാം വളരെ കയ്പ് നിറഞ്ഞതാണ്. എന്നാൽ അതിൻ്റെ ഫലം ഇന്ന് ഈ നാടിനും നാട്ടുകാർക്കും വീടിനും വീട്ടുകാർക്കും എല്ലാവർക്കും മധുരം നുണയുന്ന തരത്തിലുള്ള വിജയം ഒരുക്കി വെച്ച് അതിൻ്റെ വിജയം ആഘോഷിക്കുന്ന ആ ഒരു അവസരത്തിലാണ് നമ്മളിപ്പോൾ കൂടിയിരിക്കുന്നത്. ഈ ഒരു പ്ലസ് വൺ, പ്ലസ് ടു, പത്ത്, നമുക്കറിയാം ഈ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങളും സംഘർഷങ്ങളും മെന്റൽ സ്ട്രെസ് ആൻഡ് സ്ട്രെയിൻ എന്ന് പറയും ഒരുപാട് നിറഞ്ഞതാണ്. ശാരീരികമായിട്ടും മാനസികമായിട്ടുമുള്ള വളർച്ചയുടെ കാലഘട്ടമാണ്. ഈ ഒരു കാലഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു ലഹരി വിരുദ്ധ ക്ലാസ്, ഒരു ലഹരി ബോധവൽക്കരണം എന്തുകൊണ്ടും അതിനുള്ള അതിൻ്റെ ഒരു പ്രാധാന്യം ഈ ഒരു പ്രായത്തിലുള്ളത്.
ചടങ്ങിൽ നിർധനരായ വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണത്തിന്റെ ഉദ്ഘാടന കർമ്മവും അദ്ദേഹം നിർവഹിച്ചു. ആബിദ് എൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സാംസ്കാരിക വേദി പ്രസിഡന്റ് മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. സാംസ്കാരിക വേദിയുടെ ട്രഷറർ പുലത്ത് സുൽഫിക്കർ ചടങ്ങിൽ നന്ദിയും പറഞ്ഞു. News bureau, Wandoor.
ചുരുങ്ങിയ ചിലവിൽ കുഴൽക്കിണർ കുഴിച്ച് പമ്പ് സെറ്റ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. അഞ്ച്, ആറ്, ഏഴ് എന്നീ അളവുകളുള്ള I S I മുദ്രയുള്ള പൈപ്പുകൾ ഉപയോഗിച്ച് കുഴിച്ചു കൊടുക്കുന്നു. ശാസ്ത്രീയമായ രീതിയിൽ സ്ഥാനനിർണയം നടത്തി കുഴൽ കിണർ കുഴിച്ചു കൊടുക്കുന്നു. പ്രമുഖ കമ്പനികളുടെ മോട്ടോറുകൾ, പമ്പ് സെറ്റുകൾ കുറഞ്ഞ ചിലവിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി എന്നിവ മിതമായ നിരക്കിൽ ലഭിക്കുന്നു. Madina Borewells Electrical Plumbing Hardware, Perinthalmanna, Pandikkad, Koppam. Phone seven five one zero six one six one three zero, nine eight four six four two four five one eight, nine eight four six six one six one three zero.